നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളുടെ അഡീനിയം സ്നേഹികൾ കൂടിക്കൂടി വരികയാണ്. അതിനെന്തായിരിക്കും കാരണം? അഡീനിയം ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം അടീൻ്റെ ലോ മെയിൻ്റനൻസ് തന്നെയാണ്. പക്ഷേ ഒരു പ്രശ്നമുള്ളത് അഡീനിയത്തിൽ ആദ്യമായി ചെയ്യുന്ന ആളുകൾ അഡീനിയത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ വളർത്തുകയാണെങ്കിൽ അതോടുകൂടി അവർ അഡീനിയം വളർത്തൽ നിർത്തും. കാരണം അഡീനിയം വെള്ളം കുറഞ്ഞ ആവശ്യമുള്ള പ്ലാന്റാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ സാധാരണ ചെടികളെപ്പോലെ കരുതി നഴ്സറിയിൽ നിന്നും വാങ്ങി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അഡീനിയം ചീഞ്ഞു പോവാറുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, വളപ്രയോഗം മറ്റു ചെടികളുടെ പോലെ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ ഒക്കെ കൂടുതൽ ഇട്ട് കൊടുത്താലും അഡീനിയത്തിനത് കേട് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് അറിയാതെ ഒരു തുടക്കക്കാരായ ആള് ഒരു അഡീനിയം വാങ്ങി വളർത്തുകയാണെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. ഒന്നാമത്, അഡീനിയം വാങ്ങി വളർത്തുന്ന ആളുകൾ പലപ്പോഴും ആദ്യ തുടക്കക്കാർ പലപ്പോഴും ചോദിക്കാറ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഗ്രാഫ്റ്റ് ചെടികളൊന്നും വേണ്ട, സാധാരണ ഒരു ചെറിയ ചെടി വില കുറഞ്ഞത് വെച്ച് വളർത്തി നോക്കട്ടെ എന്ന്. അപ്പൊ ഈ സാധാരണ ചെടികളും ഗ്രാഫ്റ്റ് ചെടികളും ഒരു മാറ്റവും ഇല്ല എന്ന് ആദ്യമായി പറയട്ടെ. കാരണം ഒരു സാധാരണ ചെടിയുടെ മുകൾ ഭാഗത്തൊരു കൊമ്പുമായി ഒട്ടിച്ചു ചേർത്തിട്ട് ഒരു ഇതാക്കുന്നതാണ് ഗ്രാഫ്റ്റ് ചെടികൾ. അതിൻ്റെ കടഭാഗവും വേര് വലിച്ചെടുക്കുക, ആഹാരം വലിച്ചെടുക്കുന്ന ഈ പാർട്ടും കോഡക്സും ഒക്കെ നോർമൽ സാധാരണ ചെടി തന്നെയാണ്. അങ്ങനെയുള്ള തെറ്റിദ്ധാരണയാണ്, അത് ആദ്യം മാറ്റണം. പിന്നെ ആദ്യമായി അഡീനിയം വളർത്തുന്ന ആള് അല്ലെങ്കിൽ ഒന്നാമതായി ഒരു ചെടി വാങ്ങുന്ന ആള് കുറച്ച് മെച്ചറായ ചെടിയാണ് വാങ്ങാൻ നല്ലത്. അപ്പോൾ കുറച്ച് കരുത്തായ കോഡക്സൊക്കെ വലിപ്പമായ അല്ലെങ്കിൽ വേരുപടലങ്ങളൊക്കെ ദൃഢമായ ഒരു ചെടി വാങ്ങി വളർത്തുകയാണെങ്കിൽ അവർക്ക് പെട്ടെന്ന് അത് കേടുകൂടാതെ ഇരിക്കാനുള്ള ഒരു ചാൻസ് ഒന്ന്. രണ്ടാമത്, നമ്മളുടെ പൂക്കൾ അല്ലെങ്കിൽ സോറി ചെടികൾ വളർത്തുന്ന ആളുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷം നൽകുന്ന നിമിഷം എന്ന് പറഞ്ഞത് അതിൽ പൂവുണ്ടാവുന്നതാണ്. അപ്പൊ നിങ്ങളൊരു മെച്ചറായ ചെടിയാണ് മേടിക്കുന്നത് എങ്കിൽ, വളർത്തുന്നത് എങ്കിൽ വളരെ വേഗത്തിൽ അത് പൂവിടുമ്പോൾ നമുക്ക് വളരെ സന്തോഷം ചെയ്യും. പിന്നെ അത് വളർത്താൻ അല്ലെങ്കിൽ അതിൻ്റെ കെയർ ടിപ്സ് പഠിക്കാൻ നമ്മൾ കൂടുതൽ ശ്രമിക്കും. എന്നാൽ സാധാരണ ഒരു ചെറിയൊരു ചെടിയാണ് നിങ്ങൾ അഡീനിയം വാങ്ങി വളർത്തുന്നതെങ്കിൽ അത് പൂവിടാൻ ചിലപ്പോൾ ഒരു കൊല്ലോ ഒന്നര കൊല്ലോ ഒക്കെ ആവും. അതുവരെ നമ്മൾ ആദ്യത്തെ കുറച്ച് ദിവസം നോക്കും, പിന്നെ അത് പൂവൊന്നും പെട്ടെന്ന് വരില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സാധാരണ രീതിയിൽ വളമൊക്കെ കൊടുക്കും, പിന്നെ ചീഞ്ഞു പോകും. എന്നിട്ട് പിന്നെ അടുത്ത ആളോട് പറയും, ഏയ് നമ്മൾ ചെയ്താലൊന്നും അത് ശരിയാവില്ല, അത് പൂവിടൊന്നുമില്ല എന്ന്. നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യമായി വളർത്തുന്ന ആളുകൾ കുറച്ച് മെച്ചറായൊരു പൂവിടാറായ ഒരു പ്ലാന്റ് മേടിച്ച് വളർത്തുക. പക്ഷേ പൂവിടാനൊക്കെ കാലാവസ്ഥ മറ്റ് സാഹചര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഒത്തു വന്നാലേ അത് പൂവിടുള്ളൂ. അപ്പോൾ കുറച്ച് മെച്ചറായ ഒരു പ്ലാന്റ് വളർത്തുക എന്നുള്ളതാണ് തുടക്കക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. ഇനി തുടക്കക്കാർക്ക് ഇനി ഇത്രയും അല്ലെങ്കിൽ ഒരു നൂറ് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്തൊരു ചെടി വലുത് മേടിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ അവർ ഒരു വിത്തിട്ട് മുളപ്പിക്കുക. പക്ഷെ വിത്തിട്ട് മുളപ്പിച്ച തയ്യ്, ചെറിയ തയ്യോ വിത്തോ ഇട്ട് മുളപ്പിക്കുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടത് ഏകദേശം ഒരു വർഷം കഴിഞ്ഞാലേ അത് പൂവിടുകയുള്ളൂ എന്ന് ആദ്യം മനസ്സിലാക്കണം. എന്നിട്ട് ആ ഒരു വർഷം കൃത്യമായി പരിചരിക്കണം. അപ്പൊ അത് വിത്തിട്ട് മുളപ്പിച്ച ചെടി പുറത്താണ് ഇരിക്കുന്നത്, ടെറസിലാണ് ഇരിക്കണമെങ്കിൽ അവിടെ തന്നെ ഇരുന്നോട്ടെ, അടുത്ത മഴ കൊണ്ടോട്ടെ. പക്ഷേ നീർവാർച്ചയുള്ള മണ്ണാക്കി കഴിഞ്ഞാൽ, മണ്ണും മണലും കൂടി നീർവാർച്ചയുള്ള പോട്ടിംഗ് മിക്സ് ആക്കി കഴിഞ്ഞാൽ യാതൊരു കുഴപ്പവും വരില്ല. ഇതാണ് രണ്ടാമത്തെ ഒരു കാര്യം. അപ്പോൾ ഒന്നുകിൽ വിത്തിട്ട് തൈ നിങ്ങൾ വാങ്ങി മുളപ്പിക്കാം, എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് മെച്ചറായൊരു തൈ മേടിക്കാം. ഇനി മെച്ചറായൊരു തൈ മേടിക്കുമ്പോൾ അത് തണ്ട് കുത്തി പിടിപ്പിച്ചതാണോ വിത്ത് ഇട്ട് മുളപ്പിച്ചതാണോ എന്നൊക്കെ പല ആളുകൾക്കും സംശയവും. ഞാൻ ചെയ്യുന്ന മെത്തേഡിൽ കോഡക്സ് പരമാവധി താത്തി വെച്ചിട്ടാണ് ചെയ്യുക. കാരണം കുറച്ച് എൻ്റെ രീതിയിൽ അത് ബൾജായി കിട്ടണമെങ്കിൽ ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ്. അപ്പോൾ നിങ്ങളത് അതിൻ്റെ ഷേപ്പ് ഏകദേശം കണ്ടാൽ തന്നെ വിത്താണോ കൊമ്പാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും ഒരു തൈ അങ്ങനെ മേടിച്ച് മുളപ്പിച്ചു. എന്നിട്ട് ഇനി അടുത്തത് തുടക്കക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം അതിൻ്റെ വളപ്രയോഗമാണ്. ജൈവ വളങ്ങൾ കൂടുതലായിട്ട് മറ്റു ചെടികൾക്ക് കൊടുക്കുന്നത് പോലെ അഡീനിയത്തിന് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് വളരെ ഡയലൂട്ടഡ് ആയിട്ടുള്ള അഡീനിയ വളങ്ങൾ, കലക്കി വെച്ച വളങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ കടലപ്പിണ്ണാക്കോ മറ്റ് ജീവാമൃതമോ പഞ്ചഗവ്യമൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഡയലൂട്ടായിട്ടുള്ള ഏറ്റവും തിന്നായിട്ടുള്ള രീതിയിൽ കൊടുത്തുള്ള വളം സ്പ്രേ ചെയ്യണം. അതും ചെയ്യാൻ ഏറ്റവും നല്ലത് ഈ രാവിലെ സമയമാണ്. കാരണം ഈ ജൈവവളങ്ങൾ അറിയാത്തൊരാൾ, ചെടി പരിപാലനം അറിയാത്ത ഒരാളാണ് അഡീനിയത്തിൻ്റെ മേലെ നിങ്ങൾ ഈ ജൈവവളങ്ങൾ തളിച്ചു കൊടുക്കണമെങ്കിൽ വെയിലാവുമ്പോഴേക്കും അത് വേപ്പറായിട്ട് വലിച്ചെടുത്ത് ബാക്കിയുള്ളതൊക്കെ വേപ്പറായി ഉണങ്ങി പോയിട്ടില്ലെങ്കിൽ അവിടെ നിന്ന് ഫംഗസ് വരും. നിങ്ങൾ ചെടി വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും പൂപ്പൽ വരും, അഴുകിപ്പോവും. അപ്പോൾ ജൈവവളങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ നിർബന്ധമായും രാവിലെ സമയത്ത് തന്നെ സ്പ്രേ ചെയ്യാനും കടക്കിലിട്ട് കൊടുത്ത് ഇളക്കി ഒരു വെള്ളം കൊടുക്കാനും ശ്രമിക്കണം. ഇനി വെള്ളത്തിൻ്റെ പരിപാടി, വെള്ള അഡീനിയം പോലുള്ള ചെടികൾക്ക് ഒരിക്കലും വൈകുന്നേര സമയത്ത് നിങ്ങൾ നനയ്ക്കണ സിസ്റ്റം ഒഴിവാക്കണം എന്നൊരു അഭിപ്രായമാണ്. പക്ഷേ വൈകുന്നേരം വെള്ളം ഒഴിച്ചിട്ട് അത് വാർന്നു പോയി കുഴപ്പമില്ലാത്ത ആളുകൾ, പരിചയ അങ്ങനെ ഒരു പരിചയം വന്ന ആളുകൾ അങ്ങനെ തന്നെ ചെയ്യാം. സാധാരണ തുടക്കത്തിലൊരാളാണ് വൈകുന്നേരമാണ് വെള്ളം ഒഴിച്ചതെന്ന് കരുതുക, ഒന്ന് വിചാരിക്കുക. ആ സമയത്ത് നിങ്ങൾ കുറേ വെള്ളം ഇലയുടെ മേലെ കൂടെ ഒഴിച്ചു, ആ വെള്ളം അവിടെ തങ്ങി നിന്നു, ഇലയുടെ മേലെ തണ്ടുകളുടെ ഇടയിൽ നോടുകളുടെ ഇടയിലൊക്കെ ഫംഗസ് വന്നു. രണ്ടാമത്തത് വെള്ളം ഒഴിച്ചു, ചട്ടിയിൽ നിന്നും പൂർണ്ണമായി അത് വാർന്നു പോകുന്നില്ല, പിന്നെ വേപ്പറാവാനുള്ള സാഹചര്യമില്ല, ഇരുട്ടായി തുടങ്ങി, വൈകുന്നേരമാണ്. അപ്പോൾ ആ വെള്ളം അവിടെ വേരിൻ്റെ ഇടയിൽ കെട്ടി നിൽക്കും, വേരിന് അഴുകൽ വരും, പൂപ്പൽ വരും, ഫംഗസ് വരും, കേടുവരും. അപ്പോൾ നമ്മൾ അഡീനിയം ചെടി എപ്പോഴും നനയ്ക്കാൻ നല്ലത് രാവിലെ സമയമാണെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.
അടുത്തത് രാസവള. രാസവളം കൊടുത്താൽ ജൈവവളത്തിനേക്കാൾ വളരെ വേഗത്തിൽ റിസൾട്ട് കാണിക്കും എന്ന് കരുതി വേഗത്തിൽ പൂ വരാൻ വേണ്ടിയിട്ട് അമിതമായ തോതിൽ രാസവളം പ്രയോഗിക്കുകയാണെങ്കിൽ തണ്ടുകൾ പൊള്ളൽ വരാനും പൂ പൂമൊട്ടുകൾ കരിഞ്ഞു പോവാനും കൊഴിഞ്ഞു പോവാനും അല്ലെങ്കിൽ അത് കേടുവരാനും ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ അനുവദനീയമായ തോതിൽ, അല്ലെങ്കിൽ ഒരു സ്പൂൺ ഇപ്പോൾ അഞ്ച് ലിറ്റർ വെള്ളം നാല് ലിറ്റർ വെള്ളമൊക്കെ ആണെങ്കിൽ വളരെ കുറഞ്ഞ രീതിയിൽ എടുത്തിട്ട് പല വട്ടം സ്പ്രേ ചെയ്യുക എന്നുള്ളതാണ് അഡീനിയത്തെ സംബന്ധിച്ച് നല്ലത്. ഇനി തുടക്കക്കാർക്ക് മറ്റൊരു കാര്യം, അഡീനിയത്തിൻ്റെ പോട്ടിംഗ് സമയത്ത് രാസവളം ഉപയോഗിക്കുന്നതാണ്. അഡീനിയം പോട്ട് ചെയ്യുന്ന സമയത്ത് പുതിയത് ഒരാളടുത്ത് നിന്ന് പറിച്ചു മേടിച്ചു, ഓൺലൈനിൽ മേടിച്ചു, നിങ്ങളത് കൊണ്ട് കുഴിച്ചിടുന്ന സമയത്ത് ഒരു കാരണവശാലും പോട്ടിംഗ് മിക്സിൽ രാസവളം പതിനെട്ട് പതിനെട്ടോ പത്തൊമ്പത് പത്തൊമ്പതോ ഡി എ പി ഒന്നും ചേർക്കരുത്. അത് നിങ്ങളുടെ അഡീനിയത്തിൻ്റെ വേരുപടലങ്ങളെ നാശമാക്കാൻ സാധ്യതയുണ്ട്. അടുത്ത ഒരു ടെക്നിക്ക്, ആദ്യമായി റീപോർട്ട് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, റീപോർട്ടിങ് കേട്ടോ, വലിയൊരു ചെടി നിങ്ങളെ വീട്ടിലുണ്ട്, അത് ആദ്യമായിട്ടാണ് റീപോർട്ട് ചെയ്യുന്നത് എങ്കിൽ ചരൽ കലർന്ന കൂടുതൽ ചരൽ, ചെറിയ ചെറിയ ചിപ്സ് കല്ലുകളുള്ള മണ്ണുകൾ ഉപയോഗിച്ച് റീപോർട്ട് ചെയ്യണം എന്നുള്ളത് ഒരു റിക്വസ്റ്റാണ്. കാരണം ആദ്യമായി ചെയ്യുന്ന ആളുകൾ ഏതെങ്കിലും ചെടിച്ചട്ടിയിൽ നിന്ന് കുറച്ച് മണ്ണ്, അത് നല്ല ടൈറ്റായി നിൽക്കുന്ന ചെടിച്ചട്ടിയിൽ മണ്ണ് തട്ടിയെടുത്ത് അത് വെള്ളം കൊടുക്കുമ്പോൾ ഒരു പേസ്റ്റ് രൂപത്തിലാവും. അതാണ് നിങ്ങൾ റീപോർട്ട് ചെയ്യാൻ ഉപയോഗിച്ച് വെച്ചാൽ വെള്ളം വാർന്നു പോവാതെ നിങ്ങളുടെ അഡീനിയം ചെടി ചീഞ്ഞു പോകാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് ആദ്യമായി റീപോർട്ട് ചെയ്യുന്ന ആളുകൾ ചരൽ കലർന്ന മണ്ണ് അല്ലെങ്കിൽ കൂടുതൽ മണലുള്ള ചരൽ, കരി കല്ല് കഷ്ണങ്ങൾ അറിയാം നിങ്ങൾക്ക്, ആ കല്ല് കഷ്ണങ്ങളിൽ പൊടിക്ക കഷ്ണങ്ങളുള്ള മണ്ണ് കൂടുതൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ഈ വെള്ളത്തിൻ്റെ ഓവറായിട്ടുള്ള ആ പ്രശ്നം ബാധിക്കില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുക. അടുത്ത ഒരു ടിപ്പ് പറയാനുള്ളത്, നിങ്ങൾ പരമാവധി ചൂട് കിട്ടണം അഡീനിയത്തിനെങ്കിൽ റീപോർട്ട് ചെയ്യുന്ന സമയത്തും റീപോർട്ട് ചെയ്തതിൻ്റെ മേലെയും ഇതിൻ്റെ മേലെ മെറ്റൽ, നമ്മളെ ജെല്ലി ബേബി മെറ്റലിൻ്റെ കുറച്ച് വലിപ്പമുള്ള മെറ്റലുകൾ ഇതുമ്മ പ്ലേസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, കടക്കിൽ കുറച്ച് കൂടുതലല്ലോ കേട്ടോ, കുറച്ച് മെറ്റൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഭാഗത്ത് കുറച്ച് ഹീറ്റ് കൂടുതൽ നിൽക്കുന്നതിനും ചെടി പൂവിടുന്നതിനും നല്ലതാണെന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ. കാരണം തണുപ്പിൽ നിന്നും ഒരു മാറ്റം, കാരണം വെയിൽ തട്ടുമ്പോഴുള്ള ആ ചൂട് ഈ കല്ല് അബ്സോർബ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് ആ ചൂട് ഈ സറൗണ്ടിങ്സിൽ നിൽക്കുന്നത് അഡീനിയത്തിന് നല്ലതാണെന്ന് നമ്മൾ പല ചെടികളിലും അങ്ങനെ പരീക്ഷിച്ചിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ മിക്സ് ചെയ്യുമ്പോഴും ചേർക്കാം, അതിൻ്റെ ഡെക്കറേറ്റ് ചെയ്യണ പോലെ തന്നെ അതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കാനും നിങ്ങൾക്ക് ബേബി മെറ്റൽ, ബേബി മെറ്റലിൻ്റെ തൊട്ട് മേലത്തെ വലിപ്പമുള്ള ജെല്ലി അല്ലെങ്കിൽ മെറ്റൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അടുത്ത ഒരു കാര്യം, ശരിയായ രീതിയിലല്ല നിങ്ങൾ പ്രൂൺ ചെയ്യുന്നത് എങ്കിൽ, ഒരു നാടൻ തൈ മേടിച്ചു അത് നീണ്ടു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൂൺ ചെയ്യണമെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഇല മുകുളങ്ങളുടെ സ്ഥാനം, ഇപ്പോൾ ഇല എവിടുന്നാണോ വരാൻ ഉണ്ടാവുക എന്ന് ഏകദേശം മനസ്സിലാക്കിയിട്ട് ഇല മുകുളങ്ങളുടെ ആ സ്ഥാനം കണക്കാക്കി ചെരിച്ച് മുറിച്ചു കൊടുത്താൽ അത് സൈഡിൽ നിന്ന് ധാരാളം ബ്രാഞ്ച് വരും. ഇനി ഇലമുകുളങ്ങൾ ഒക്കെ ഡെഡായി നിൽക്കുന്ന ഒരു സ്ഥലമാണ് നിങ്ങൾ മുറിച്ചതെങ്കിൽ മുറിച്ചു കഴിഞ്ഞാലും അതേപോലെ കുറേ കാലം നിൽക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, ഇനിയുമുണ്ട് കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ തൽക്കാലം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തുടക്കക്കാർക്ക് അഡീനിയം കൂടുതൽ ഇഷ്ടാവും. അപ്പോൾ കൂടുതൽ വളർത്താൻ തുടങ്ങും, കൂടുതൽ പഠിക്കാൻ തുടങ്ങും. ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അഡീനിയം വളർത്തണം എന്ന് ആഗ്രഹമുള്ള അല്ലെങ്കിൽ തെറ്റിപ്പോവും എന്ന് പേടിയുള്ള സുഹൃത്തുക്കളുടെ അടുത്തേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവരും നന്നായിട്ട് അഡീനിയം വളർത്തട്ടെ. Thank you.